السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, മുഹിബ്ബീങ്ങളെ, ശറഫൽ അനാം മൗലിദ് പാർട്ട് 13. ഫലമ്മാ അശ്റഖ നൂറുഹു ഫിൽ വുജൂദി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം ഈ ലോകത്ത് പ്രകാശിച്ചപ്പോൾ, അതായത് പ്രസവിച്ചപ്പോൾ റസൂലുള്ളാഹിനെ അദ്അന ലില്ലാഹി ബിസ്സുജൂദി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു തആലാക്ക് സുജൂദ് ചെയ്തുകൊണ്ട് താഴ്മ കാണിച്ചു. വലം യുഖ്ലഖ് മിസ്ലഹു മൗലൂദുൻ, ഒരൊറ്റ കുട്ടിയെയും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. മിസ്ലഹു ആ മൗലൂദ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെയായ നിലക്ക് ഒരു കുട്ടിയെയും പ്രസവിക്കപ്പെട്ടിട്ടില്ല എന്നർത്ഥം. സുമ്മ ഔമഅ ബി ഇസ്ബഇഹി ഇലസ്സമായി, പിന്നെ ഈ കുട്ടി അഥവാ റസൂലുള്ളാഹി തന്റെ വിരലുകൊണ്ട് ആംഗ്യം കാണിച്ചു, ചൂണ്ടിക്കാണിച്ചു, ഇലസ്സമായി ആകാശം കൊള്ളെ. ഫഉലിദ, അങ്ങനെ റസൂലുള്ളാഹിനെ പ്രസവിക്കപ്പെട്ടു. മഖ്തൂനൻ, ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ട്. ഇവിടെ ചില നുസ്ഖയിലുള്ളത് മസ്റൂറൻ എന്നാണ്, അതായത് മഖ്തുഅ സുർരി, പുക്കിൽ കൊടി മുറിക്കപ്പെട്ടവരായിട്ട് എന്നർത്ഥത്തിൽ. മുകഹലൻ, സുർമയിടപ്പെട്ടവരായ നിലക്കും, മധുഹുനൻ, എണ്ണ തേക്കപ്പെട്ടവരായ നിലക്കും, മുഅത്തറൻ, സുഗന്ധം പൂശപ്പെട്ടവരായ നിലക്കും, മുക്കറമൻ, പരിശുദ്ധമാക്കപ്പെട്ടവരായ നിലക്കും.
വഖറജ മിൻ സഗ്രിഹി, അവിടത്തെ വായയിൽ നിന്ന്, സഗർ എന്ന് പറഞ്ഞാല് പല്ല് എന്നാണെങ്കിലും പല്ലിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ വായയിൽ നിന്ന് പുറപ്പെട്ടു, നൂറുൻ ഒരു പ്രകാശം. അള്ളാഹുലഹു, ആ പ്രകാശത്തിന്റെ കാരണത്താൽ പ്രകാശിച്ചു ഖുസൂറു ബുസ്ര മിൻ അർളിഷാം, പേർഷ്യൻ ഭൂമിയിലുള്ള ബുസ്ര കൊട്ടാരം മിന്നിത്തിളങ്ങി. വഖറത്ത് വീണു, തലകുത്തി വീണു. ലിഹൈബത്തിഹി, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭയപ്പെട്ടിട്ട് ജമീഉ സുൽബാനി സകലമാന കുരിശുകളും വൽ അസ്നാമി ബിംബങ്ങളും. വഅസ്ബഹ കുല്ലു ജബ്ബാരിൻ, എല്ലാ സ്വേച്ഛാധിപതികളും ആയി ബഅദ ഇസ്സത്തിഹി അവര് അഭിമാനികളായ ശേഷം ശരീരം നിന്ദ്യരായി. വമുനിഅത്തി ശയാത്തീനു, പിശാചുക്കളെ തടയപ്പെട്ടു. അൻ തസ്തരിഖ സംഅ, അവ കട്ടുകേൾക്കലിനെ, ആകാശത്തേക്ക് കയറി അവിടെയുള്ള സംസാരങ്ങളൊക്കെ കട്ടുകേൾക്കുന്ന പതിവുണ്ടായിരുന്നത് പിശാചുക്കൾക്ക്, അതിനെ തടയപ്പെട്ടു. ഫലം തജിദ്, ആ പിശാചുക്കൾ അങ്ങനെ എത്തിച്ചില്ല. ബഅദ ദാലിക റസൂലുള്ളാഹിന്റെ പ്രസവശേഷം ഇലസമായി ആകാശത്തിലേക്ക് ഉസൂലൻ, ഇങ്ങനെ ഇവരെ തടഞ്ഞ ശേഷം പിന്നെ ആകാശത്തിലേക്ക് കയറൽ കൊള്ള ഒരു ഉസൂലിനെ എന്ന് പറഞ്ഞ സബീലൻ, ഒരു വഴിയെ. ചില നുസ്ഖയിൽ സബീലൻ എന്ന് തന്നെ ഉള്ളത് ഉസൂലൻ എന്നുള്ളതിന് ഒരു മാർഗത്തെയും അവർ എത്തിച്ചില്ല. ഫലമ്മാ ബദത്ത്, അങ്ങനെ വെളിവായപ്പോൾ അൻവാറു ഖുർറത്തിഹി, അവിടത്തെ ആ നെറ്റിത്തടത്തിന്റെ പ്രകാശങ്ങൾ, അൽ ബഹിയ്യത്തി വണ്ണമായ അവിടുത്തെ ആ നെറ്റിത്തടത്തിന്റെ പ്രകാശങ്ങൾ വെളിവായപ്പോൾ, അഷ്റഖത്ത് ശംസു തൽഅതിഹി, അവിടുത്തെ ആ മുഖമാകുന്ന സൂര്യൻ ജ്വലിച്ചപ്പോൾ പ്രകാശിച്ചപ്പോൾ, അൽ ഉൽവിയ്യത്തി ഉയർന്ന ഉന്നതമായ അവിടുത്തെ ആ ദാത്താകുന്ന സൂര്യൻ, അതല്ലെങ്കിൽ വജ്ഹാകുന്ന സൂര്യൻ, മുഖമാകുന്ന ആ സൂര്യൻ.
അവാഅത്ത് ബിമൗലിദിഹി, അവിടുന്ന് ജന്മം കൊണ്ടതിന്റെ പേരിൽ പ്രകാശിച്ചു. ളുലമുൽ ഹനാദിസി, ഇരുട്ടുമുറ്റിയതായ രാത്രികളിലെ ഇരുട്ടുകളൊക്കെയും പ്രകാശിച്ചു. വൻഷഖ പിളർന്നു ഈവാനു കിസ്ര, കിസ്ര രാജാവിന്റെ ആ കോട്ട കൊത്തളം. ഈവാൻ എന്ന് പറഞ്ഞാൽ വിധി പറയാൻ വേണ്ടി ഇരിക്കുന്ന ആ ഭാഗം, അതാണ് ഈവാൻ, മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. വഹമദത്ത് ഹമിദത്ത് ഹമുദത്ത് നാറു ഫാരിസ, പേർഷ്യക്കാരുടെ തീ കുണ്ടാരം കെട്ടടങ്ങി. വക്കുസിറത്തി സുൽബാനു, കുരിശുകളെ പൊട്ടിക്കപ്പെട്ടു. എല്ലാം തഅളീമൻ ലി ഖുദൂമിഹി വ തൗഖീറ, അവിടത്തെ ആ മുന്നിടലിന്റെ ബഹുമാന സൂചകമായിട്ടാണ് അതിനെ ആദരിച്ചതിന്റെ പേരിലാണ്, നബി തങ്ങൾ മുന്നിട്ട് വരുന്നതിന്റെ ആദരസൂചകമായിട്ടാണ് ഇതൊക്കെ നടന്നത്. വനാദൽ മുനാദി, ഒരു വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം, ഫിൽ അക്വാനി സകലമാന പ്രദേശങ്ങളിലും, തംബീഹൻ ലി ഉമ്മത്തിഹി അവിടുത്തെ ഉമ്മത്തിനെ ഉണർത്താൻ വേണ്ടി, അലാ കറാമത്തിഹി വ തദ്കീറ തങ്ങളുടെ ബഹുമാനത്തിന്റെ മേൽ ഉണർത്താൻ വേണ്ടി. തദ്കീറ എന്ന് പറഞ്ഞാലും തംബീഹ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥം തന്നെ. എന്താ വിളിച്ചു പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ വബശ്ശിരിൽ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ വബശ്ശിരിൽ മുഅ്മിനീന ബിഅന്ന ലഹും മിനല്ലാഹി ഫദ്ലൻ കബീറാ. അഹ്സാബ് സൂറത്തിലെ 46 47 ആയത്തുകളാണല്ലോ. അപ്പോ ഈ ആയത്തിന്റെ ആയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞത്. ഫലകം ലഹു മിൻ ആയത്തിൻ മഷ്ഹൂറ നസുൽ കിതാബി ബിഹാ ഗദാ മസ്തൂറ. ഫലക്കം സത്യമായിട്ടും എത്രയാവുന്നു ലഹു ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിൻ ആയത്തിൻ ദൃഷ്ടാന്തങ്ങളാൽ എത്രയാവുന്നു നബി തങ്ങൾക്കുള്ളത്, മഷൂറത്തിൻ അറിയപ്പെട്ടതായ നസുൽ കിതാബി ഖുർആൻ ശരീഫിന്റെ ആ നസ് വ്യക്തമായ പ്രഖ്യാപനം, ബിഹാ ഈ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് ഗദ അതായിട്ടുണ്ട് മസ്തൂറൻ ശരിക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഖുർആനിൽ വ്യക്തമായി അവയൊക്കെ മസ്തൂറ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹമിദത്ത് ലഹു നാറുൽ മജൂസി വനുക്കിസത്ത്. ഹമുദത്ത് ഹമദത്ത് മൂന്നും വായിക്കാറോ. ആ റസൂലുള്ളാഹി തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് കെട്ടടങ്ങി നാറുൽ മജൂസി തീ ആരാധകരുടെ തീ അണഞ്ഞു. വനുക്കിസത്ത് അസ്നാമുഹും അവരുടെ ബിംബങ്ങളൊക്കെ തലകുത്തി മറിക്കപ്പെട്ടു. ഫദഅഉ ഹുനാക സുബൂറ അവിടെ വെച്ചുകൊണ്ട് അവര് നാശത്തെ വിളിച്ചു എന്നാണ്. ഞങ്ങളുടെ നാശമേ എന്നവര് വിലപിച്ച് പറഞ്ഞു. വഅതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. യുബശ്ശിറു അവിടുന്ന് തന്നെ സന്തോഷവാർത്ത അറിയിക്കുന്നവരായിട്ട് ബിൽ ഹിദായത്തി വത്തുഖ നേർമാർഗം കൊണ്ടും ഭയഭക്തി കൊണ്ടും ഭക്തി കൊണ്ടുമൊക്കെ. ഫലിദാക യുദ്ആ ഹാദിയൻ വബശീറ അതുകൊണ്ട് തന്നെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേര് പറയപ്പെട്ടു ഹാദിയം വബശീറ എന്ന്, നേർവഴി ആക്കുന്നവരും സന്തോഷവാർത്ത അറിയിക്കുന്നവരും എന്നർത്ഥം വരുന്ന ഹാദിയം വബശീറ എന്ന് റസൂലുള്ളാഹിക്ക് പേര് പറയപ്പെട്ടു, അവിടത്തെ വിളിക്കപ്പെട്ടു. വലമ്മാ ഉലിദ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടപ്പോൾ സഅലൽ വഹ്ശു വത്തൈറു, വഹ്ശും തൈറും പക്ഷികളും അതുപോലെ തന്നെ മൃഗങ്ങളും ഒക്കെ ചോദിച്ചു റളാഅത്തഹു റസൂലുള്ളാഹിക്ക് മുല കൊടുക്കലിനെ. അവരൊക്കെ അങ്ങനെ റസൂലുള്ളാഹിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു. വസാലത്തിൽ മലായിക്കത്തു തർബിയത്തഹു, മലക്കുകൾ നബി തങ്ങളെ പരിപാലിക്കലിനെ അവരും ചോദിച്ചു, അതിനൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായി. ഫഖാല അസ്സ വജല്ല, അപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, അന ഖാദിറുൻ അലാ നുറബ്ബിയഹു, ഞാൻ ആ നബി തങ്ങളെ സംരക്ഷിക്കാനും പരിപാലിക്കുവാനൊക്കെ കഴിവുള്ളവനാണ്. മിൻ ഗൈരി റളാഇൻ വലാ സബബിൻ, മുല കൊടുക്കൽ കൂടാതെയും മറ്റു കാരണങ്ങൾ ഒന്നും കൂടാതെ തന്നെ, പ്രത്യക്ഷമായ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ എനിക്കതിന് കഴിയും. പക്ഷേ വലാകിൻ സബഖത്ത് കലിമത്തി, എൻ്റെ തീരുമാനം മുൻകടന്നിട്ടുണ്ട്. വ തമ്മത്ത് ഹിക്മത്തി, എൻ്റെ ഹിക്മത്ത് പൂർണ്ണമാവുകയും ചെയ്തിട്ടുണ്ട്. വ കത്തബത്തു, ഞാൻ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അലാ നഫ്സി, എന്റെ നഫ്സിന്റെ മേൽ ഞാൻ തീരുമാനമെടുത്തു എന്നർത്ഥം. ഫിൽ അസലി, പണ്ടേ പണ്ടു തന്നെ, അല്ലായുറുദിയ ഹാദിഹിൽ ജൗഹറത്തൽ യതീമത്ത, ഈ യതീമത്തായ ഈ രത്നത്തിന് മുല കൊടുക്കുകയില്ല, ഗൈറു അമതി ഹലീമ, എന്റെ അമത്താവുന്ന ഹലീമ ഒഴിച്ച്. ഇത് മുമ്പേ ഞാൻ തീരുമാനിച്ചതാണ്. ഈ അമൂല്യ മാണിക്യത്തിനുക്ക് മുല കൊടുക്കുകയില്ല എന്റെ അമത്താവുന്ന ഹലിമയല്ലാതെ. യതീമത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ അൽ മുൻഫരിദത്ത്, ആ ഒറ്റമുത്ത് എന്നർത്ഥം. അതിനക്ക് കടപിടിക്കുന്ന മറ്റൊന്നുമില്ല എന്നർത്ഥത്തിൽ. فالطرق الوصل أضحت مستقيمة وأسرار الهوى عندي مقيمة. فالطرق الوصل, ഹലീമ ബീവി റസൂലുള്ളാഹിക്ക് മുലയൂട്ടൽ കൊള്ളയുള്ള ആ ചേരലിന്റെ വഴികൾ അദ്ഹത്ത് മുസ്തഖീമ, അത് വളരെ എളുപ്പമായതായിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹിനെ മുലയൂട്ടാനുള്ള മാർഗം ഹലീമ ബീവിക്ക് വളരെ എളുപ്പമാക്കിയിട്ടുണ്ട്. വാസ്റാറുൽ ഹവ, നബിതങ്ങളോടുള്ള ആ മറഞ്ഞു കിടക്കുന്ന മഹബത്ത്, അവരുടെ കൽബിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആ മഹബത്ത്, സ്നേഹം, ഇൻദി മുഖീമ, അത് അവരുടെ അടുക്കൽ സ്ഥിരപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇൻദി എന്നുള്ള വർഫിനെ മുത്തക്കല്ലിമിന്റെ വമീറിലേക്കാണ് ഇളാഫത്ത് ചെയ്തിട്ടുള്ളതെങ്കിലും അവിടെ ഇൻദഹ എന്ന അർത്ഥമാണ് ഹലീമ ബീവിയുടെ അടുക്കൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് ഫത്ഹുസ്സമദിന്റെ അർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വല്ലാഹു അഅലം. അപ്പോ അസ്റാറുൽ ഹവ എന്നുള്ളത് സിഫത്തിനെ മൗസൂഫിലേക്ക് ഇളാഫത്താണ്. അതായത് അയൽ ഹുബ്ബിൽ മക്തൂമി ഫീ ഖൽബി ഹലീമത്ത, ഹലീമ ബീവിയുടെ ഖൽബിൽ മറക്കപ്പെട്ടതായ ആ സ്നേഹം സാബിത്തുൻ ഇൻദഹ, അത് മുഖീമത്തുൻ എന്ന് പറഞ്ഞാൽ സാബിത്തത്തുൻ, അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട് ഇൻദഹ, ഹലീമ ബീവിയുടെ അടുക്കൽ. ഇങ്ങനെയാണ് ഫത്ഹുസ്സമദിൽ അർത്ഥം കൊടുത്തിട്ടുള്ളത്.
ഫലാ തഖ്ഷ, അതുകൊണ്ട് തന്നെ ഹലീമ ബീവി ഭയപ്പെടേണ്ടതില്ല. സുദൂദൻ മിൻ ഹബീബിൻ, അല്ലാഹു തആലാന്റെ വക്കൽ നിന്നും തിരിഞ്ഞുകളയലിനെ ഭയപ്പെടേണ്ടതില്ല. അള്ളാഹുവാകുന്ന ഹബീബിൽ നിന്ന് തിരിഞ്ഞുകളയലിനെ ഭയപ്പെടേണ്ടതില്ല. ലഹു, ഈ അള്ളാഹു തആലാന്റെ അരികിലുണ്ട് നിഅമുൻ, അനുഗ്രഹങ്ങളുണ്ട്. ബിമാ ഔല അമീമ, അധികരിച്ചതായ അനുഗ്രഹങ്ങളുണ്ട്. ബിമാ ഔല, അള്ളാഹു ഹലീമാ ബീവിക്ക് നൽകുന്ന ഒന്നുകൊണ്ട്. ബിമാ ഔലാന അഴ്ത്താഹ എന്നർത്ഥം. അപ്പോ അതിന്റെ അർത്ഥം അന്നൽ ഹബീബ വഹുവ അല്ലാഹു തആല, അല്ലാഹുവാകുന്ന ഹബീബ് സഹല അസ്ബാബർ റളാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ തർബിയത്തിഹി ലികസറത്തി ഇൻആമിഹി അലൈഹി. റസൂലുള്ളാഹിക്ക് മുല കൊടുക്കാനും അവിടുത്തെ പരിപാലിക്കാനുമുള്ള കാരണങ്ങളൊക്കെ അല്ലാഹു തആല എളുപ്പമാക്കിയിട്ടുണ്ട്. അല്ലാഹു തആല ആ ഹബീബിന്റെ മേല്, റസൂലുള്ളാഹിന്റെ മേല് അങ്ങേയറ്റത്തെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട് എന്നതാണ് അതിന് കാരണം. ഇദാ സല്ലാത്തു അബ്ദിൻ, ഒരടിമയുടെ സല്ലാത്തുകൾ, അവന്റെ പാകപ്പിഴവുകൾ, ബാഅദത്തുഹു, അത് അവനെ അള്ളാന്റെ അനുഗ്രഹത്തിൽ നിന്ന് അകറ്റിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അകറ്റുകയാണെങ്കിൽ തുഖർരിബുഹു, ആ അടിമയെ അടുപ്പിക്കുന്നതാണ് അവാത്തിഫുർ റഹീമ, അള്ളാഹു തആലാന്റെ പിന്നെ അവാത്തിഫ് അവന്റെ ഇഹ്സാനുകൾ, ഗുണങ്ങൾ, നന്മകൾ. അർറഹീമത്തു, അവന്റെ ആ കൃപയുള്ള അവന്റെ ആ ഇഹ്സാനുകൾ അവനെ അടുപ്പിക്കുന്നതാണ്. അപ്പോ അള്ളാഹുവിന്റെ കൃപ അള്ളാഹിന്റെ അനുഗ്രഹങ്ങളിലേക്ക് അടുപ്പിക്കും എന്നർത്ഥം. അവിടെ അവാത്തിഫുഹു റഹീമ എന്നുള്ളിടത്ത് അർറഹീമ എന്ന് അൽഫ്ലാമുണ്ട്. ചില നുസ്ഖയിലൊന്നും അൽഫ്ലാമില്ല. അർറഹീമ എന്ന് അൽഫ്ലാമ് വേണം. വൈൻ അസുറൽ അജൂലു, അസുറ, അസറ, അസിറ മൂന്നും വായിക്കാം. അജൂല് ധൃതി കാണിക്കുന്നവൻ, അവൻ വീണാൽ ബിസൂഇ ഫിഅലി, തന്റെ മോശമായ പ്രവൃത്തി കാരണമായിട്ട് അവൻ വീണാൽ യുലാത്തിഫുഹു ബി ഔസാഫിൻ കരീമ, അല്ലാഹു തആല അവന്റെ മാന്യമായ വിശേഷണങ്ങൾ കൊണ്ട്, അത് അനുഗ്രഹങ്ങളെ കൊണ്ട് അവനോട് മൃദുലത കാണിക്കുന്നതാണ്, മയം ചെയ്യുന്നതാണ്.
വഇൻ യശ്കുൽ ഗറാമ, അന്യായം പറയുന്നുവെങ്കിൽ അൽ ഗറാമ തന്റെ കഠിനമായ സ്നേഹത്തെ, ഹലീഫു ഷൗഖിൻ ആ സ്നേഹം ഹൃദയത്തിൽ ഒട്ടിപ്പിടിച്ച ഒരാൾ, അവൻ തന്റെ ആ സ്നേഹത്തെ സംബന്ധിച്ച് അന്യായം പറയുന്നുവെങ്കിൽ യുഖർരിബുഹു അവനെ അല്ലാഹു തആല അടുപ്പിക്കുന്നതാണ്. വയജ്അലുഹു നദീമ, അള്ളാഹു അവനെ അവന്റെ ഇഷ്ട അടിമയാക്കുന്നതുമാണ്, അവനോട് അടുപ്പമുള്ള അടിമയാക്കുന്നതാണ്. ഹലീഫു ഷൗഖ് എന്ന് പറഞ്ഞാൽ മുലാസിമു ഷൗഖി ദായിമി, ദായിമായ സ്നേഹം ആ ഹൃദയത്തിൽ വിടാതെ നിൽക്കുക, അതാ ഒട്ടിപ്പിടിക്കുക എന്നർത്ഥം. വൈൻ യഷ്കു, യഷ്കൂ എന്ന് ഒരു വാവും അൽഫൊക്കെ കാണാതെ തെറ്റാണ്. അവിടെ ഉള്ളത് വൈൻ യഷ്കു നീട്ടാതെ ആണ് അവിടെ പ്രയോഗിക്കേണ്ടത്.